അയ്യോ, ഇത് വലിയ അട്ടയാ, തല നീട്ടുന്നുണ്ട് കണ്ടില്ലേ? അമ്മേ, നല്ല പാള. പാള കണ്ടെനിക്ക് ഭ്രാന്തായിരിക്കാണ്. ഇത് വരുന്നില്ല, നട്ടുപൊട്ടി ഇതിന്റെ ഉള്ളിലിരിക്കുകയാണ്. പാളയോ? അമ്മേ, മിക്കവാറും കൈ തടിച്ചു വരാനുള്ള ചാൻസ് ഉണ്ട്. കൈ കടിച്ചോണ്ട് കൈ ഇത്രയാവുമെന്ന് എനിക്കറിയത്തില്ല. കൈ നല്ല. ഹായ് ഹലോ ഗായ്സ്, അപ്പം നമ്മുടെ എല്ലാ ഫ്രണ്ട്സിനും once again D for Dayana vlog, D for Dayana ബ്ലോഗിലേക്ക് ലക്ഷ്യ D for Dayana ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മെയിനായിട്ട് വേറൊരു കാര്യമുണ്ട്. എന്താ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പാള പെറുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം നിങ്ങൾ ഓർക്കുന്നുണ്ടാവും എന്തിനാ ഈ പാളാന്നില്ലേ? യെസ് ഗായ്സ്, വേറെ എന്തിനല്ല, നമുക്ക് പൂക്കൾ ഉണ്ടാക്കാൻ വേണ്ടിയാണ്. അപ്പം നമുക്ക് പാള പൂക്കൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഗായ്സ്. അപ്പം ഞാൻ കോവിഡ് ടൈമിലാണ് ഞാൻ കുറച്ച് പാളപ്പൂക്കളൊക്കെ ഉണ്ടാക്കിയിരുന്നത്. കുറേ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള പൂക്കളൊക്കെ ഉണ്ടാക്കി അടിപൊളിയായിരിക്കില്ലേ? അതുകൊണ്ട് തന്നെ നമുക്കിന്ന് പാളകളൊക്കെ പെറുക്കി സൂപ്പർ കൂളായിട്ടുള്ള പൂക്കൾ നമുക്ക് ഉണ്ടാക്കി വെക്കാം. അപ്പോൾ ഞാൻ കുറേ പൂക്കളുകൾ ഉണ്ടാക്കി വെച്ചിട്ട് നമ്മുടെ പാള നമുക്കിന്ന് വേഗം പെറുക്കാൻ പോകാം. അങ്ങനെ നമ്മൾ നമ്മുടെ പറമ്പിലെത്തി കഴിഞ്ഞിട്ടുണ്ട് ഗായ്സ്. അപ്പം മൊത്തത്തിൽ കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് ഓരോ കവുങ്ങിൻ്റെ ചോട്ടിൽ കൂടി പോയിട്ട് നമുക്ക് നമ്മുടെ പാള എടുക്കാം ഗായ്സ്. അങ്ങനെ നമ്മൾ നമ്മുടെ കിണറിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ കിണർ. അപ്പോൾ അത് മൂടിയിട്ടേക്കാണ്. കാരണം മൂടിയിട്ടില്ലെങ്കിൽ നമ്മുടെ കിണറിൻ്റെ ചോട്ടിൽ തന്നെ ഇതൊരു തെങ്ങ് നിൽപ്പുണ്ട്. അപ്പോൾ തെങ്ങിലെ തേങ്ങയും മടലൊക്കെ വീണ് കഴിയുമ്പോൾ നമ്മുടെ കിണറിൻ്റെ ഉള്ളിൽ ചാടി ഫുള്ള് വെള്ളം ചീത്തയാവും. അതുകൊണ്ട് തന്നെ നമ്മൾ കിണർ മൂടിയിട്ടേക്കാണ്. അങ്ങനെ നമ്മുടെ പൈങ്കിളി ഇത് അവിടെ എത്തിയിട്ടുണ്ട്. അതുപോലെ നമ്മുടെ വാവാറ്റ ഇത് അവിടെ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മമ്മ ഇതേ നമ്മുടെ താഴെ വീടിരുന്ന പ്ലേസിൽ മമ്മ അവിടെ തെങ്ങൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ തേങ്ങ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ താഴെ വീടിരുന്ന സ്ഥലത്ത് അവർ വീടൊക്കെ പൊളിച്ച് കളഞ്ഞ് ആകെ അവിടെ ഫുൾ നികത്തിയിട്ടേക്കാണ് പുതിയ വീട് പണിയാൻ വേണ്ടിയിട്ട്. അപ്പം അവിടെ ഫുൾ ഇപ്പം ചെളിയൊക്കെ ആയിട്ട് ഫുൾ സീനായി കിടക്കുകയാണ്. അപ്പം നമുക്ക് അങ്ങോട്ട് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ഈ കാണുന്ന സ്ഥലത്താണ് നമ്മുടെ താഴെ വീടുണ്ടായിരുന്നത് കേട്ടോ ഗായ്സ്. അപ്പം മമ്മ ഇതേ എന്തൊക്കെയോ പറിച്ചു തന്നെ പറിച്ചോണ്ടിരുന്നേ.
ചെടി ഇങ്ങനത്തെ ഇത് മഞ്ഞപ്പൂവല്ലേ, ഇത് നീലപ്പൂ താഴെയുണ്ട് വയലില്.
ആ വാവ്, അപ്പോൾ ഏതോ മഞ്ഞപ്പൂ ഉണ്ടാവുന്ന ചെടിയൊക്കെ മമ്മ കൊണ്ടുവന്നിട്ടുണ്ട്.
എൻ്റെ മമ്മിക്ക്
അപ്പം നമുക്ക് നടാലേ. വാവ്,
വെള്ളത്തിലിടുന്ന ചെടിയാ.
അപ്പോൾ ഇത് വാട്ടർ പ്ലാന്റ് എന്നാണ് മമ്മ പറഞ്ഞത്. എന്തായാലും നമുക്കിത് വെള്ളത്തിലിട്ട് വളർത്താം, സൂപ്പറായിട്ട്. നമുക്കപ്പോൾ ഈ പ്ലാന്റ് വീട്ടിൽ കൊണ്ടുപോയി വളർത്താൻ ബ്ലൂ ഉണ്ടെന്നാണ് മമ്മ പറഞ്ഞത്. അപ്പോൾ നമുക്ക് താഴേക്ക് പോകുമ്പോൾ എന്തായാലും നോക്കി നോക്കാം ഗായ്സ്. അപ്പോൾ നമുക്ക് നമ്മുടെ പാള എടുക്കാൻ പോയാലോ? അപ്പോൾ പാള ഇനി പറമ്പായ പറമ്പ് മുഴുവൻ ഞാൻ നോക്കേണ്ടി വരും. നമുക്കെന്നാൽ പറമ്പിലേക്ക് അങ്ങോട്ട് ഇറങ്ങിയേക്കാം ഗായ്സ്. ഗായ്സ് അങ്ങനെ നമുക്കിതാ ഒരു പാള കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ബാക്കിലാണ് ഇതാ, അതാണ് പാള. അപ്പോൾ നമുക്ക് നമ്മുടെ പാള എടുത്ത് നോക്കാം. അപ്പോൾ നല്ലതാണോ എന്നൊക്കെ നമുക്ക് നോക്കണം. അപ്പോൾ മഴ പെയ്തുകൊണ്ട് തന്നെ പാളകളൊക്കെ ചീത്തയായി പോകും. കാരണം വെള്ളം അധികമായിട്ട് അത് പൂത്തു പോകുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് പാള നല്ലതാണോ നമുക്ക് നോക്കാം. ഇത് ഈ കാണുന്നതാണ് ഗൈസ് നമ്മുടെ പാള. വലിച്ചെടുക്കാം. യെസ്, കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നോക്കി നോക്കാം. ആ ഉള്ളിൽ ഞാൻ പറഞ്ഞില്ലേ ചീത്തയാവുന്നത്. ഉള്ളിൽ ഫുള്ള് വൈറ്റ് ആണെങ്കിൽ നല്ല ക്ലീൻ പാള നമുക്ക് കിട്ടും. അപ്പോൾ ഇത് വീണിട്ട് 2-3 ദിവസമായിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊക്കെ വീണാണ് ഈ സീനായേക്കുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് എടുക്കാം ഗായ്സ്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്ത് വരുമ്പോൾ നമുക്ക് എന്താ പറയുക, നല്ല രീതിക്ക് ഇത് കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കണ്ടിട്ട് അതുപോലെ തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ക്ലീൻ ചെയ്താൽ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. ഇതിനെ ഒറ്റ ലുക്കിൽ നമുക്കങ്ങനെ വിലയിരുത്താൻ പറ്റില്ല. എന്തായാലും നമുക്ക് ഒരു പാള നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി അടുത്ത പാളകൾ നമുക്ക് ഇതിലെ കൂടി നോക്കി നോക്കാം.
അമ്മേ, ഇപ്പൊ സാഷ്ടാംഗം പ്രണമിച്ചേനെ. ഗായ്സ്, ഇപ്പൊ എട്ടിന്റെ പണി കിട്ടിയിരിക്കുകയാണെങ്കിൽ നല്ല മഴ പെയ്യുന്നുണ്ട്. നമ്മളാണെങ്കിൽ കുടയും വടി വട്ടി ഒന്നും എടുത്തില്ല. ഇത്ര നേരം വെയിലായിരുന്നു, ഇപ്പൊ നല്ല മഴ പെയ്യുന്നുണ്ട്. മിക്കവാറും നമ്മൾ നനയും. അയ്യോ ഗായ്സ്, എന്റെ കാലിൽ അട്ട കടിച്ചു. അട്ട, അട്ട, അയ്യോ അട്ട കടിച്ചു. അമ്മേ, അയ്യോ ഇത് വരുന്നില്ലല്ലോ. അയ്യോ ഇത് വലിയ അട്ടയാ, അതാ ചോര കുടിക്കുന്നു. ആ അമ്മേ ഗായ്സ്, നിങ്ങൾ കണ്ടില്ലേ അട്ടേനെ? കണ്ടില്ലേ ഗായ്സ്, വലിയ അട്ടേനെയാണ് എനിക്കിവിടെ കിട്ടിയിരിക്കുന്നത്. അയ്യോ ഒന്ന് തല നീട്ടുന്നുണ്ട് കണ്ടില്ലേ. അമ്മേ, ഇതെൻ്റെ കാലിൽ കടിച്ചു ഗായ്സ്. എനിക്ക് നല്ല ഇതാ ചോരയും വരുന്നുണ്ട്. ബെസ്റ്റ്. അപ്പോൾ ഈ അട്ടേനെ കൊല്ലാൻ എക്സ്പെർട്ട് മമ്മയാണ്. അപ്പോൾ നമുക്ക് മമ്മയ്ക്ക് ഈ അട്ടേനെ കൊടുക്കാം. കണ്ടില്ലേ ഗായ്സ്, ബ്ലഡ് വരുന്നുണ്ട്. നമ്മുടെ വാവാര് വന്നിട്ടുണ്ട് ഗായ്സ്. നമുക്ക് ഈ അട്ടേനെ കൊണ്ട് നമുക്ക് മമ്മേൻ്റെ അടുത്തേക്ക് പോവാം. ഇത് കണ്ടില്ലേ, വലിയ അട്ടയാണ്. അയ്യോ ഇതാ വെള്ളത്തിലാണ് കയറി ചവിട്ടിയിരിക്കുന്നത് ഗായ്സ്. അപ്പം നമ്മുടെ വയലിൽ നിറച്ച് മഴ പെയ്തിട്ട് വെള്ളമായിട്ട് കിടക്കുകയാണ്. അപ്പം നമ്മളങ്ങനെ കുണ്ടൻ ചേട്ടൻ്റെ പറമ്പിലേക്ക് കയറി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പറമ്പ് വഴി നമുക്ക് വയലിലേക്ക് പോകുന്നതാണ് എളുപ്പം. അപ്പം നമ്മുടെ ഒടിയനെന്തേ? ഒടിയാ ഒടിയാ ഇങ്ങ് വന്നേ. നമ്മുടെ ഒടിയൻകുട്ടി ഇതേ വന്നിട്ടുണ്ട്. ഭയങ്കര സ്നേഹമാണ് ആൾക്ക്. അല്ലെങ്കിൽ നമ്മളോട് കട്ട കലിപ്പുണ്ടായിരുന്ന ആളാണ് കേട്ടോ ഗായ്സ്. ഇപ്പോൾ ഭയങ്കര കൊഞ്ചലൊക്കെയാണേ. ആ അട്ട കടിച്ചു കൊടുത്ത് എനിക്ക് നല്ല നീറുന്നുണ്ട് ഗായ്സ്. ഗായ്സ് ഇത് അടുത്ത അട്ട ഇരുന്ന് കടിക്കുന്നു. അയ്യോ ചൊറിഞ്ഞപ്പോൾ നോക്കിയതായിരുന്നു, ദേ ചോര കുടിച്ചതിരുന്നിട്ട്. അമ്മേ അയ്യോ നിങ്ങൾ കാണുന്നില്ലേ ഗായ്സ്? അമ്മേ ഇതിനെ പറിച്ചെടുക്കണം. ആ ഇത് വരുന്നില്ല. അമ്മ കിട്ടി. ഞാൻ ആ അട്ടനെ ഒറ്റക്കെടുത്തിട്ട് വാവാറ്റ കൊല്ലുവാണ് ഗായ്സ് അതിനെ.
നല്ല രസമുണ്ട്.
ഗായ്സ് ഇത് ബ്ലഡ് വരുന്നുണ്ട്. ഇനിയിപ്പോൾ നല്ല രസമായിരിക്കും. ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഞാൻ ചാവും. നമ്മുടെ ഒടിയൻ കുട്ടി ഉണ്ടോ വാവാറ്റിൻ്റെ അടുത്താണ്. ഇത് രണ്ടട്ടേനും കൂടി നമ്മുടെ വാവാറ്റ കൊല്ലുവാണ്.
ഇതൊക്കെ നോക്ക്,
നോക്കട്ടെ.
കണ്ടില്ലേ? വാവ്
വാവ്, അട്ട വാവാറ്റ.
വാവ് ഗൈസ്.
ഗായ്സ് ഇവിടെ വലിയൊരു പൊട്ടൻ സോക്സ് ഒക്കെ ഇട്ടോണ്ടാണ് വയലിലേക്ക് വന്നേക്കുന്നത്. അതുകൊണ്ട് ഒട്ടും നനഞ്ഞിട്ടേ ഇല്ല കേട്ടോ, മണ്ടൻ. ഗായ്സ് ഇപ്പം ഇത് കവായി കൂടി നല്ല വെള്ളം ഒഴുകുന്നുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടില്ലേ എന്ത് രസമാണ്. നല്ല നല്ല ക്ലീൻ ക്ലിയർ വാട്ടർ ഒഴുകുന്നുണ്ട്. നല്ല രസമുണ്ട് കാണാൻ. ഗായ്സ് അട്ട കഴിച്ചു കൊടുത്തത് നല്ലോണം തടിച്ച് വന്നിട്ടുണ്ട്. എന്തായാലും ഇനി എനിക്ക് ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ഞാൻ ചത്തു പോകും. അയ്യോ നമ്മുടെ ഓടിയാൻ കരഞ്ഞോണ്ട് ഓടി വരും. ഗായ്സ് അപ്പം നമ്മുടെ ഓടിയൻ കുട്ടി നമ്മുടെ അടുത്ത് ഭയങ്കര കൊഞ്ചലാണ് കേട്ടോ. ഇതിനിങ്ങനെ ഉമ്മയെ കൊടുത്ത് ഭയങ്കര ദേഷ്യം ഉണ്ടായിരുന്ന ആളാണ്. ഇപ്പൊ നല്ല നമ്മുടെ അടുത്ത് കൊഞ്ചിക്കൊണ്ടിരിക്കുകയാണ് നമ്മുടെ ഒടിയൻകുട്ടി. ഗായ്സ് ഇപ്പൊ ഇവിടെ ഒരാളുടെ ചെരുപ്പൊക്കെ പൊട്ടിയിട്ട് ഇവിടെ ഇട്ടിട്ട് പോയിട്ടുണ്ട്. ഗായ്സ് ഭയങ്കര, ഞാൻ കാണിച്ചു തരാം. നമ്മുടെ പൈങ്കിളിന്റെ ചെരുപ്പാണ് ഉള്ളത്. ചെളി കൂടിയൊക്കെ നടന്നിട്ട് നിറച്ച് ചെളിയായിരിക്കുന്നത്. ചെരുപ്പ് ഇതേ പൊട്ടിച്ചു വെച്ചിട്ടുണ്ട് ഗായ്സ്. അടിപൊളി. കൊച്ചൻ്റെ ചെരുപ്പിടാതെ അങ്ങ് പോയി പേരയ്ക്ക പറിച്ചോണ്ട് നിൽക്കുകയാണ് കേട്ടോ. എന്റെ കയ്യിൽ നിന്ന് ഉരുണ്ട് പോവാ ചെയ്തേ. ഗായ്സ് അപ്പൊ പൈങ്കിളിന്റെ ചെരുപ്പ് അത് കണ്ടില്ലേ, നട്ടുകുട്ടി ഇതിന്റെ ഉള്ളിലിരിക്കുകയാണ്. ഒട്ടുമേ ചെളിയില്ല കേട്ടോ ഗൈസ്. പാളയോ അമ്മേ.
അമ്മേ.
വീതം അമ്മേ, നല്ല പാള.
അതാ അതിന്റെ ഉള്ളിൽ കളയില്ല വെച്ചേ.
എന്താ അതിന്റെ ഉള്ളിൽ? അയ്യോ, ഇതേ എടുക്കുന്നുണ്ട് വീഡിയോ.
ആ, അതാ വന്നിക്കിനി വന്നിട്ടുണ്ട്.
ഗോൾസ് നല്ല പാള. പാള കണ്ടെനിക്ക് ഭ്രാന്തായിരിക്കാണ്. മമ്മ എന്തൊക്കെ ചെടിയൊക്കെ നല്ല പറിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നല്ല പാളകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. വാവ്. അപ്പൊ നമുക്കിന്ന് ഫുള്ള് പാളേന്റെ പണി തന്നെ ആയിരിക്കും. നമ്മുടെ വന്നിക്കിന് വന്നിട്ടുണ്ടായിരുന്നു, വന്നിക്കിനി. അപ്പൊ ഇവന്റെ മേലെ നിറച്ച അയ്യേ ചെളി, നിറച്ച് ചെളി ഉണ്ടായിരുന്നു.
ഈ ചെളിട്ടോ.
ഓക്കെ ഗായ്സ്, അപ്പൊ മമ്മ പറിച്ചുകൊണ്ടുവന്ന ചെടിതാ. ഈ ചെടിയാണ് അമ്മ പറിച്ചുകൊണ്ട്. നിങ്ങൾക്ക് ഇതറിയില്ലേ, കാട്ടിലെ ഓർക്കിഡാണ്.
കാട്ടിലെ ഓർക്കിഡ് അത്.
അതായത് നമ്മുടെ ഈ മറ്റേ എന്താ പറയാ, ഒരു ചെടി ഒരു ചെടീനെ ആശ്രയിച്ചതിന്റെ പേരെന്താ, ലോറാന്തസോ ആ അതെന്തോ ആണ്.
ലോറാന്തസ് പോലെ.
എന്തായാലും നമുക്ക് നമ്മുടെ പോക്കറ്റിലിട്ട് വെക്കാം. അപ്പോൾ ഒരു പാളനുള്ളിൽ നമ്മൾ ബാക്കിയുള്ള എല്ലാ പാളയും കൂടി വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് സിമ്പിളായിട്ട് ഇങ്ങനെ എടുക്കാം. അപ്പോൾ ഈ പ്രാണി അപ്പോൾ ഈ ജീവി വിഷജീവിയാണെന്നാണ് എല്ലാവരും പറയുന്നത്. നമ്മളിതിനെന്താ പറയുന്നത് മമ്മ? മറ്റേ താൾപ്പാമ്പ് എന്നാണ്.
തൾപ്പാമ്പ്.
അതായത് മുറിച്ച് അതിനെ കൊന്നു. ദുഷ്ടയായ മമ്മ അതിനെ കൊന്നു. കണ്ടോ, കുറ്റകൃത്യം ചെയ്തിട്ട് കൊന്നോണ്ട് പോകുന്നേ, കൊന്നോണ്ട് പോകുന്നേ, അല്ല ചിരിച്ചോണ്ട് പോകുന്നേ. ഗായ്സ്, നിങ്ങൾ കണ്ടില്ലേ നേരത്തെ കാണിച്ചിരുന്ന കവായിയാണ് ഇത്. കണ്ടോ, നിങ്ങൾ നോക്കി നോക്ക്, എന്ത് രസമാണ് ഇതിന്റെ വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നത് കാണാൻ. എന്തായാലും നമുക്ക് നമ്മുടെ രണ്ട് കാലും ഇതിനകത്ത് കഴുകിയിട്ട്.
അതാ അതാ.
എന്റെ കയ്യിലെന്താ കടിച്ചു?
ഏ
ആ, ഈ ഉറുമ്പ് കടിച്ചു. ആ, നല്ല കടി കടിച്ചു.
നോക്കട്ടെ,
ആ, ഭയങ്കര വേദന. എടാ, മിക്കവാറും ഇത് ഗായ്സ് എന്റെ കൈക്ക് നല്ല കടിച്ചു.
ഇന്നാള് കടിച്ച പോലത്തെ ഉറുമ്പാ.
ആ, നല്ല കടിച്ചു. മിക്കവാറും കൈ തടിച്ചു വരാനുള്ള ചാൻസ് ഉണ്ട്. അമ്മേ നീർന്നല്ലോ, നല്ല നീർന്നു. അയ്യോ അയ്യോ അയ്യോ. ഇതെന്നെ അന്ന് ഗായ്സ് ഇതിന് മുമ്പ് എന്നെ രണ്ട് പ്രാവശ്യം ഉറുമ്പ് കടിച്ചിട്ടുണ്ട്. എന്റെ കാലിൽ കടിച്ചിട്ട് കാൽ ഇത്രയായി, ഈ വിരലിൽ കടിച്ചിട്ട് ഈ വിരൽ ഇത്രയായി. ഇനിയിപ്പോൾ ഈ കൈ കടിച്ചോണ്ട് കൈ ഇത്രയാവുമെന്ന് എനിക്കറിയത്തില്ല. അമ്മേ എന്താ ഇപ്പൊ ചെയ്യാറ്റേ, ഭയങ്കര ചൊറിയുന്നു.
നമുക്ക് വേഗം വീട്ടിലേക്ക് പോവാം.
ബാബാ പോവാം. മറ്റേ ഞാനന്ന് എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു, ആ ഉറുമ്പ് ഞാൻ ഒരു പ്രാവശ്യം പറഞ്ഞില്ല ചാരക്കളത്തിൽ ഉറുമ്പായിരുന്നു, അതാണ് എന്നെ
ആ, അതാ നിന്നെ കടിച്ചേ. അതെന്താ നിന്നെ നോക്കി നടക്കുന്നേ? നിന്നോട് അതിന് ലവ്വാ.
ഇത് മിക്കവാറും കൈക്ക് പണി കിട്ടാൻ ചാൻസ് ഉണ്ട് ബാബാറ്റെ. കൈ തടിച്ചു വരും ഉറപ്പാ. ഗായ്സ്, അപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടെന്നുള്ളത് ഇവിടെയാണ് എൻ്റെ ഉറുമ്പ് കയ്യിൽ കടിച്ചത്. എനിക്ക് നല്ലോണം ചൊറിയുന്നു. അതുപോലെ അത് അവിടെ തടിച്ച് വന്നിട്ടുണ്ട്. ഇത് കാണാൻ പറ്റുന്നുണ്ടോ എനിക്കല്ല. ചുമന്ന് നടക്കുന്ന നിങ്ങൾ കണ്ടില്ലേ ഗായ്സ്? കണ്ടില്ലേ ഗായ്സ്? അപ്പോൾ ഭയങ്കര ചെരുപ്പില്ലാതെ പേരയ്ക്കും കടിച്ചുകൊണ്ട് ഇവിടെ നിൽക്കുകയാണ്. അങ്ങനെ നമ്മളിത് തിരിച്ച് വീട്ടിലേക്ക് പോകാൻ കേട്ടോ ഗായ്സ്. അപ്പോൾ നമുക്ക് അത്യാവശ്യത്തിനുള്ള പാളയൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. കൈ നല്ല നല്ല എനിക്ക് ചൊറിയുന്നുണ്ട്. മിക്കവാറും എൻ്റെ കൈ പന്താവാനുള്ള ചാൻസ് ഉണ്ട്. അയ്യോ ചിരിക്കണ്ട.
പന്തം കൈ, പന്തം കൈ, പന്തം കൈ, പന്ത് പന്ത്.
പന്തം കാലായിരുന്നു, ഇപ്പൊ പന്തം കൈ.
നോക്ക് ഗായ്സ്, എല്ലാവരും എന്നെ കളിയാക്കുക.
ചേട്ടനി
നമ്മുടെ ഒടിയനെയൊക്കെ കൂട്ടി നമ്മുടെ വാവാറ്റ മകളി ഗായ്സ്, ഇത് അടുത്ത രണ്ടട്ടയും കൂടി എൻ്റെ കൈ വന്നിട്ടുണ്ട്. ഇത് പക്ഷെ ചെറിയ അട്ടയാണ് കേട്ടോ. നിങ്ങൾ കാണുന്നുണ്ടോ? ദേ അയ്യോ, ഒരെണ്ണം എന്തിയെ ചാടിപ്പോയോ ഗായ്സ്? അപ്പോൾ ഒരെണ്ണം ചാടിപ്പോയി. അപ്പോൾ അതിൻ്റെ അടുത്ത് ആകെ ഇത് ഒരെണ്ണേ ഉള്ളൂ. അപ്പോൾ ഇതിനെ നല്ല അരച്ച് കൊല്ലാം നമുക്ക്. എൻ്റെ ചോര കുടിച്ചു ഗായ്സ്, എൻ്റെ കാലിൽ ചോര കുടിച്ച് നല്ല ചൊറിയുന്നുണ്ട്, തന്നെ നല്ല ചൊറിയുന്നുണ്ട്. പറഞ്ഞ പോലെ എൻ്റെ കൈ ഇതേ തടിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നുണ്ട് എന്നെ കഴിഞ്ഞ പ്രാവശ്യം 2 പ്രാവശ്യം കടിച്ച് ആ ഉറുമ്പ് എന്നെ കടിച്ചിട്ടുള്ളതെന്ന് എനിക്കാ തോന്നുന്നത്. ഇനിയിപ്പോൾ എൻ്റെ കൈൻ്റെ കാര്യം എന്താണെന്ന് അറിയില്ല ഗായ്സ്. കൈ തടിച്ച് വന്നു കഴിഞ്ഞാൽ തീർന്നു. ആ ഉറുമ്പിൻ്റെ വിഷം തട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ എവിടെയാണത് കടിക്കുന്നത് അവിടെ ഭയങ്കരമായിട്ട് ഇങ്ങനെ തടിച്ചിങ്ങനെ വീർത്ത് ഭയങ്കര പ്രശ്നമാകും. അപ്പോൾ വീട്ടിൽ ചെന്ന പാടെ നമുക്ക് എന്തെങ്കിലും പച്ചമരുന്ന് നമുക്ക് അരച്ചിടാം ഗായ്സ്. അപ്പം നമ്മുടെ ഒടിയന് വഴി അറിയാത്തതുകൊണ്ട് കിടന്ന് കാറി പൊളിക്കുന്നുണ്ട്. ഒടിയാ അപ്പം വിളിച്ചുകൊണ്ട് എങ്ങോട്ടൊക്കെയോ പോകുന്നുണ്ട് കേട്ടോ. അവൻ കിടന്ന് അലറി പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് പിന്നെ എന്തെങ്കിലും എടുത്തോണ്ട് പോവാം. വഴിയൊന്നും അറിയത്തൂല, കിടന്ന് അലറലാണ്. അപ്പോൾ ഒടിയനെയും പിടിച്ച് നമ്മൾ പോവാണ് കേട്ടോ ഗായ്സ്. അപ്പോൾ ഇവൻ എൻ്റെ അടുത്ത് ഇരിക്കുമെന്ന് എനിക്കറിയില്ല, കാരണം എൻ്റെ സ്വഭാവം അങ്ങനത്തെ സ്വഭാവമാണ്. അയ്യോ ഇത് കണ്ടില്ലേ, അവൻ പോകാൻ വേണ്ടി. അമ്മേ അമ്മേ, അയ്യോ പോവാം അങ്ങോട്ട് ഗായ്സ്. അപ്പം നമ്മുടെ അതാ മോന്തയ്ക്ക് സ്വന്തം സ്വന്തം മോന്തയ്ക്ക് അടിക്കാണ്, നമ്മൾ അടിക്കേണ്ട കാര്യമില്ല. അപ്പം അങ്ങ് സ്വന്തം അല്ല, വാവാറ്റി സ്വന്തം അടിച്ചോളും. അപ്പോൾ വാവാറ്റി ഇത് പാളയം പിടിച്ച് വരികയാണ്
A few moments later.
Guys. അങ്ങനെ നമ്മളിതാ വീട്ടിലെത്തി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ മടുത്തു, കയ്യിലിതാ ഉറുമ്പം കടിച്ചിട്ട് മുറിവായിട്ടുണ്ട്. അപ്പോൾ എവിടെ പോയാലും എനിക്കിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞാനിതിൽ മരുന്നൊക്കെ അരച്ചിടട്ടെ ഗായ്സ്. അപ്പോൾ ഇത് അമ്മേൻ്റെ കാലിൽ ഒരട്ടയിലേക്ക് കടിച്ചിരിക്കും. നമ്മളിപ്പോൾ വീട്ടിൽ വന്ന് നോക്കിയപ്പോഴാണ് കാണുന്നത്. അയ്യോ ഇത് വരുന്നില്ലല്ലോ. ഓക്കെ, ഇതാ വന്നിട്ടുണ്ട്.
ഓ
ഇതേ കാലിൽ നിന്ന് ബ്ലഡ് വരുന്നു.
ദോ.
വാവ്, ചോര വന്നിട്ടുണ്ട്. ഗായ്സ്, അത് അടുത്ത അട്ട ഇതിനെ പിടിച്ചേ, ഒരട്ട ഇവിടെ കിട്ടി.
ആ, എന്റെ കാലില്.
അയ്യോ ബ്ലഡ് ഉണ്ടേ. അത് അടുത്ത അട്ട കാലിൽ കടിച്ചിരിക്കുന്നു. അമ്മേ എടാ അത് ചോര കുടിച്ചത്. അതാ അതാ ബ്ലഡും വരുന്നു കാലിൽ നിന്ന്. ആഹാ നല്ല ചോര വരുന്നുണ്ട്.
ആ.
ഇത് വരുന്നില്ലല്ലോ. ഇതാ അട്ട അത് അവിടെ കിട്ടിയിട്ടുണ്ട്. അമ്മേ വയറ് നിറച്ചു, ഇതേ ചോര കുടിച്ച് വയറ് നിറച്ച്. അപ്പോൾ ഈ അട്ടേനെയൊക്കെ നമുക്ക് ഉപ്പിട്ട് കൊന്നിട്ട് ഞാൻ വരാം ഗായ്സ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം ഗായ്സ്. ടാറ്റാ.